പീരുമേട് സബ് ജയിലിന് സമീപത്തായി കാട് പടലങ്ങൾ മൂടി വൈദ്യുതി പോസ്റ്റ് നിലകൊള്ളുന്നു. പോസ്റ്റ് കാട് മൂടിയിട്ടും വൈദ്യുതി വകുപ്പ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് കാട് പടലങ്ങൾ വെട്ടിമാറ്റാൻ നടപടി വൈകുന്നതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. പതിനൊന്ന് കെ വി വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന പോസ്റ്റിലാണ് കാട്ടുവള്ളികൾ ഉൾപ്പെടെ പടർന്ന് കയറിയിരിക്കുന്നത്.
പീരുമേട് സബ് ജയിലിന് സമീപത്താണ് ഇലവൻ കെ വി വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന പോസ്റ്റ് കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നത്. വലിയ രീതിയിൽ വൈദ്യുതി പ്രവാഹം കടന്നു പോകുന്ന ഈ ലൈനിൽ മുട്ടിയാണ് കാടുപടലങ്ങൾ കിടക്കുന്നത്. ഇത് വലിയ ഭീഷണിയാണ് നിലക്കുന്നതും. നാളുകളായി സമാന രീതിയിൽ വൈദ്യുതി പോസ്റ്റ് നിലകൊണ്ടിട്ടും കാടുപടലങ്ങൾ നീക്കം ചെയ്യാൻ വൈദ്യുതി വകുപ്പ് അധികൃതർക്ക് ആയിട്ടുമില്ല.
സബ് ജയിലിൻ്റെ തൊട്ടടുത്തുകൂടി ഇലവൻ കെ വി ലൈൻ പോകുന്നുണ്ട്. ഇത് ജനങ്ങൾക്ക് വളരെ ദോഷമായ രീതിയിലാണ്. കാരണം കാട്ടുചെടികളും പൊന്തക്കാടുകളും വളർന്ന് ഇലവൻ കെ വി കമ്പിയുടെ മുകളിൽ കൂടാണ് കടന്നുകൊണ്ടിരുന്നത്. അധികൃതരുടെ ശ്രദ്ധ എത്രയും വേഗം ഉണ്ടാകണമെന്ന് പൊതുപ്രവർത്തന നിലയ്ക്ക് ആവശ്യപ്പെടുകയാണ്.
മഴയോ മറ്റോ ഉണ്ടായാൽ വെള്ളം കാടുപടലങ്ങളിലൂടെ ഒഴുകി സമീപത്ത് വൈദ്യുതി പ്രവാഹം ഉണ്ടാകാൻ സാധ്യതയേറെയുമാണ്. മഴക്കാലത്തിന് മുന്നോടിയായി വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരച്ചില്ലകളടക്കം വെട്ടിമാറ്റുന്ന നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കാര്യക്ഷമമല്ല എന്നതിന്റെ ഉദാഹരണമാണിതെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടിയന്തരമായി വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് കാടുപടലങ്ങൾ വെട്ടിമാറ്റാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.